ആക്ഷൻ. അഞ്ജലി കണ്ടു, അത് റിങ് ചെയ്തുകൊണ്ടിരിക്കുക.
അവസാന ഷോട്ടും കഴിഞ്ഞു. അങ്ങനെ സാന്ത്വനം സീരിയൽ അവസാനിച്ചപ്പോൾ അഞ്ജലിയായുള്ള അവസാന ഷോട്ട് എടുത്തു കഴിഞ്ഞു നിൽക്കുന്ന ഗോപികയുടെ കണ്ണ് നിറയുന്നു. ഷോട്ടിൽ പോലും കരയുകയായിരുന്നു. അവസാന സീനിൽ കരഞ്ഞുകൊണ്ടാണ് അഭിനയിച്ചത്. രണ്ട് ഫോണുകൾ കെട്ടിപ്പിടിച്ചു നിന്നുകൊണ്ട് ദൈവത്തിന് പ്രാർത്ഥിക്കുന്ന ഗോപികയാണ് നമ്മൾ കണ്ടത്. അഞ്ജലിയുടെ കഥാപാത്രത്തിൽ നിന്ന് അവസാനമായി ഇറങ്ങുമ്പോൾ കണ്ണീരോടെയല്ലാതെ ഗോപികയ്ക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ല. ബാലതാരമായി സിനിമയിൽ തുടക്കം കുറിച്ചെങ്കിലും സാന്ത്വനം സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രം തന്നെയാണ് എപ്പോഴും മാറ്റുകൂട്ടിയിരുന്നത്. എപ്പോഴും താരത്തിന് എല്ലാ നന്മകളും നൽകിയത് ഈ ഒരു കഥാപാത്രം തന്നെയാണ്. പ്രേക്ഷകരുടെ ഇടയിൽ അഞ്ജലിയായി തന്നെ തിളങ്ങി നിന്ന കാലം തന്നെയാണ് ഗോപികയ്ക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മിക്കാനുള്ളത്. പ്രേക്ഷകർ ഇപ്പോഴും ഗോപികയെ ഓർത്തിരിക്കുന്നതും അഞ്ജലിയായി തന്നെയാണ്. ആ അഞ്ജലിയിൽ നിന്ന് അവസാനമായി ഇറങ്ങിയപ്പോൾ അവസാന ഷോട്ട് ഇതായിരുന്നു. സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റെടുക്കുകയാണ് അഞ്ജലിയുടെ ഈ അവസാന ഷോട്ട്. എല്ലാവരെയും വേദനിപ്പിക്കുന്നുവെന്ന് പറയുന്നു. അഞ്ജലി കരയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് വിഷമമാകുന്നു എന്നാണ് നിരവധി പേർ പറയുന്നത്. ഈ കഥാപാത്രം അഞ്ജലി ഗോപികയ്ക്ക് വേണ്ടി എഴുതിയതാണ്. ഭാഗ്യവശാൽ കിട്ടിയതല്ല, ചാൻസ് വശാൽ കിട്ടിയതല്ല, പക്ഷേ അത് നിശ്ചയിച്ച ഒരു കാര്യമായിരുന്നു. അത് ചെയ്യാൻ മറ്റൊരാളും ഇന്നിനിയില്ല. ആ കഥാപാത്രത്തിൽ നൂറ് ശതമാനം ജീവിച്ച വ്യക്തിയാണ് നമ്മുടെ gopika. അങ്ങനെ തന്നെ പറയണം, അതെല്ലാവരും പറയും. സന്തോഷം, സങ്കടം, ദേഷ്യം, കുറുമ്പ്, കുശുമ്പ്, പ്രണയം, ഏത് ഇമോഷനും gopika എന്ന നടിയുടെ കയ്യിൽ ഭദ്രമാണെന്ന് ഈ സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെ എല്ലാവർക്കും മനസ്സിലാകും. അതിലൊരു സംശയവുമില്ല. ഏറ്റവും നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു നടി തന്നെയാണ്. മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കൊക്കെ ഏറ്റെടുത്ത ഇഷ്ടപ്പെട്ട ഒരു താരം. യുവതലമുറയുടെ ഇടയിൽ പോലും വളരെയധികം പ്രളയമായി മാറിയ ഒരു പ്രണയ ജോഡി. അങ്ങനെയാണ് അഞ്ജലിയെയും ശിവനെയും വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. പക്ഷേ ഗോപികയുടെ ടാലൻറ്റിനേക്കാൾ അപ്പുറം അവരുടെ ഡെഡിക്കേഷനെയും വില്ലിങ്നെസ്സിനെയുമാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. ഏത് സമയത്തും ഏത് രീതിയിലും അഭിനയിക്കാൻ കാണിക്കുന്ന മനസ്സ് തന്നെയാണ് ഗോപികയിൽ അഞ്ജലി തിളങ്ങി നിന്നതെന്ന് പറയണം. ഈ കഥാപാത്രം ഓരോ ദിവസം കഴിയും തോറും വളർത്തിക്കൊണ്ടുവന്നതും പോളിഷ് ചെയ്തു കൊണ്ടുവന്നതും അങ്ങനെ എല്ലാത്തിനും അഞ്ജലി ആകാൻ ഗോപികയെ സഹായിച്ചത് ആദിത്യൻ തന്നെയാണ്. ആദിത്യൻ സാർ, സാന്ത്വനം സീരിയലിലെ ആദിത്യൻ സാർ, അദ്ദേഹത്തിൻ്റെ മരണം വല്ലാതെ ഈ സീരിയലിനെ അലട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആദിത്യൻ സാറിനെ ഓർത്താണ് ഇപ്പോൾ അഞ്ജലി കരയുന്നത്. അദ്ദേഹത്തിനെ ഓർമ്മിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഒരുപാട് നല്ല പ്രോജക്റ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. എന്ത് തന്നെയായാലും ആദിത്യൻ സാർ ഗോപികയ്ക്ക് നൽകിയ അഞ്ജലി എന്ന കഥാപാത്രത്തിനോളം ഒന്നും വരില്ല എന്ന് തീർച്ചയായി പറയാം. ആ അവസാന ഷോട്ട് എടുക്കുമ്പോഴും gopika കണ്ണീര് കൊണ്ട് വിങ്ങിപ്പൊട്ടുകയാണ്. കണ്ണീര് കൊണ്ട് എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നു, തൊഴുന്നു, കാല് തൊട്ട് വന്ദിക്കുന്നു, ക്യാമറ തൊട്ട് തൊഴുന്നു. അപ്പോഴും സങ്കടമാണ് ഗോപികയ്ക്ക്. ഒരുപക്ഷെ അവളുടെ പ്രിയപ്പെട്ട ആദിത്യൻ സാറിനെ ഓർമ്മ വന്നിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കാം ഗോപികയ്ക്ക് കരയേണ്ടി വന്നത്, അത്രമാത്രം വിഷമമുണ്ടാക്കിയത്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇപ്പോൾ ഗോപികയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് വൈറലാകുന്നത്. കാരണം ഗോപികയുടെ വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് ഇപ്പോൾ ഈ സംഭവം കൂടി സംഭവിച്ചത്. വിവാഹത്തിന് തൊട്ടു പിന്നാലെയാണ് സാന്ത്വനം സീരിയൽ അവസാനിക്കുന്നു എന്നുകൂടി അറിയിച്ചത്. ഇതോടെ പ്രേക്ഷകർക്ക് സന്തോഷവും സങ്കടവും ഒരുപോലെ വന്നു എന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.